ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും റാഹത്തായിരിക്കണില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾ ഞാനും മക്കളും മുഴുവൻ റാഹത്തായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ ഇപ്പോൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. അതിന് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫോണിൻ്റെ മിസ്റ്റേക്ക് കേട്ടോ. ഇപ്പോഴും ഫോൺ ഞാൻ വീഡിയോ എടുക്കണമെന്ന് തന്നെ ഉള്ളൂ, ഒന്നും ക്ലിയറായി കാണുന്നില്ല. ഓരോ വീഡിയോസ് ചെയ്യുന്നതും എഡിറ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഓരോ ക്ലിപ്പുകൾ എടുത്ത് വെച്ചിട്ട് അപ്പം അങ്ങനെ ഇൻഷോട്ട് പോയി എഡിറ്റ് ചെയ്തെടുക്കാൻ പറ്റണില്ല ഇപ്പോൾ കേട്ടോ. കാരണം സ്ക്രീനിൽ ശരിക്കും ക്ലിയർ അല്ലാത്തതുകൊണ്ടേ എഡിറ്റ് ചെയ്യാൻ പറ്റണില്ല. പിന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഇരുന്നിട്ട് വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി എഡിറ്റ് ചെയ്യാനുള്ളതൊന്നും എഡിറ്റൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. പിന്നെന്താ പറയുക, പിന്നെ പിന്നെ ഒരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഡ്രൈവിങ് സ്കൂളിൽ പോയി ചേർന്ന്. ഒരുപാട് എന്താ പറയുക, കുറേ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടാണ് ഞാൻ ഡ്രൈവിങ് സ്കൂളിൽ പോയി ചേരാൻ വേണ്ടിയിട്ട്, ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് സ്കൂട്ടിയൊക്കെ വേണമെന്ന് പറഞ്ഞ് സ്കൂട്ടിയൊക്കെ എടുപ്പിച്ച് ഞാൻ തന്നെ ഞങ്ങളെ മുന്നിലെ റോട്ടിലൊക്കെ വെച്ച് റോട്ടിലൊക്കെ പോയി ഓട്ടി പഠിച്ച് പെട്ടെന്ന് തന്നെ പഠിച്ചെടുത്തിരിക്കണ് മാഷാ അള്ളാ. പഠിച്ച് ഞാനിപ്പോൾ സ്കൂട്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സ്കൂളിൽ ഇതുവരെ പോയിട്ടില്ല. അന്നൊക്കെ പറഞ്ഞത് മക്കളൊക്കെ സ്കൂൾ ടൈം തന്നെയായിരുന്നു. പക്ഷെ അന്ന് കുട്ടികൾക്ക് മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടായി. ആ ടൈമിലാണ് കേട്ടോ പോകാനായിട്ട് നിന്നത് സ്കൂട്ടിയൊക്കെ പഠിക്കാൻ. അതിൽ ഓരോരുത്തരൊക്കെ മഞ്ഞപ്പിത്തം ഉണ്ടായി. പിന്നെ ചപ്പിനെ കഴിഞ്ഞ് ചപ്പട്ടുണ്ടായി. ചപ്പട്ട പിന്നെ പെരയിൽ കുട്ടികളെ അസുഖമായി കാണും, കുട്ടികളെ ഇട്ട് കാണുന്നു പഠിക്കാൻ പോകാൻ ഇക്കാക്ക് ഇഷ്ടമില്ല, ഇക്ക അയക്കൂല കേട്ടോ. അപ്പം ഇക്ക പറഞ്ഞേക്കണത് കുട്ടികളെ സ്കൂൾക്ക് പോയിട്ട് ഇജ്ജ് പൊയ്ക്കോ, സ്കൂൾ വിട്ട് വരുമ്പോത്തിന് ഇങ്ങോട്ട് വന്നോ, അങ്ങനത്തെ എന്തെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ മാത്രം പെരയിൽ നിന്ന് പോയാൽ മതി എന്നാണ് എൻ്റെ എനിക്കുള്ള ഓർഡർ കേട്ടോ. കുട്ടികളെ എത്തുമ്പോത്തിന് ഇവിടെ എത്തണം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞമ്മക്കിപ്പോൾ ടൈം കറക്റ്റൊന്നും ആവില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ കുട്ടികൾക്ക് സുഖമില്ലാത്തതുകൊണ്ടും ഒക്കെ ആയിട്ട് പിന്നെ ഓരോ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എടുത്ത് വെച്ച പൈസകളൊക്കെ വേറെ ആവശ്യങ്ങൾക്ക് നമുക്ക് ചിലവ് കൂടുതലും വരവ് കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിൽ ഡ്രൈവിങ് സ്കൂളിൽ നിന്ന് മാറ്റി വെച്ച പൈസയൊക്കെ ഓരോ ആവശ്യങ്ങൾ പെരുന്നാൾ നോമ്പ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടാണ്. അപ്പം പിന്നെ ആ പൈസയും കൂടി കയ്യിലായിട്ടേ നമുക്കൊക്കെ പിന്നെ ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അതുമുണ്ട്. പിന്നെ നമ്മൾ നീക്കി വെച്ച പൈസ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതെടുത്ത് പോവുമല്ലോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ചിലവ് കൂടുതലും വരവ് കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും പിന്നെ മക്കളെയൊക്കെ അസുഖങ്ങളും കാര്യങ്ങളായി പോകാൻ പറ്റായികയും ഒക്കെ പാടായിട്ടാണ് ഡ്രൈവിങ്ങിൻ്റെ സ്കൂൾക്ക് പോണ കാര്യം നീണ്ടു പോയത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഏതായാലും രണ്ടും കൽപ്പിച്ച് പോയിട്ടോ. പോയി അവിടെ malappuram ത്ത് malappuram ത്ത് കോട്ടപ്പടി കോട്ടപ്പടിയിൽ ഫാഹിദ ഡ്രൈവിങ് സ്കൂളിലാണ് കേട്ടോ പോയി ചേർന്നത്. അവിടെ രണ്ട് അഞ്ഞൂറാണ് ലൈസൻസിന് വരുന്നത്. പിന്നെ സ്കൂട്ടി പഠി പിന്നെ ബൈക്കാണ് അവിടെ ഓടിക്കുകയെന്നാണ് പറഞ്ഞത് കേട്ടോ. ബൈക്ക് പഠിക്കാനായിട്ട് ഓരോ ദിവസം ഡെയിലി ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അഡ്വാൻസ് ആയിരത്തഞ്ഞൂറ് റുപ്യ അവിടെ അടച്ചു.
പിന്നെ ഇനി ഓരോ ദിവസവും പോകുമ്പോൾ പിന്നെ നമ്മൾ പോകുമ്പോൾ കുറച്ച് പോകുമ്പോൾ ഒരു ഫോം ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. കണ്ണ് ഡോക്ടറെ കാട്ടി ടെസ്റ്റ് ചെയ്ത് ഓരോ സൈനും കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ കൊടുത്ത് ഒരു ഫോട്ടോ ഒട്ടിച്ചു കൊടുത്ത് പിന്നെ ആധാർ കാർഡ് കൊണ്ടുപോയിരുന്നു. പിന്നെ എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, അത് എസ് എൽ സി ബുക്കിൻ്റെ ഒറിജിനൽ, അതുപോലെ തന്നെ ആധാർ കാർഡ്, പിന്നെ ഒരു ഫോട്ടോ, അതൊക്കെ വേണം കേട്ടോ. അതൊക്കെ കൊടുത്ത് നമ്മളവിടെ ജോയിനായി. അപ്പോൾ ഇനി ലേണിംഗ് ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ലേണിംഗ് ടെസ്റ്റ് കഴി ജൂണിലൊക്കെ ആവുമെന്ന് പറഞ്ഞു. അത്രയും കുട്ടികളുണ്ട് കേട്ടോ, ചേർ അത്രയും കുട്ടികൾ ചേർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ലേണിംഗ് ടെസ്റ്റൊക്കെ ഉണ്ടാവണത് പിന്നെ ജൂണിലാണ് ഉണ്ടാവുകയെന്ന് പറഞ്ഞേക്കണേ കേട്ടോ. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ അങ്ങനെ അവിടെ പോയി ചേർന്ന് വന്ന് അപ്പോൾ ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സ്കൂട്ടി ഓടിക്കാനൊക്കെ അറിയാമെന്ന്. അപ്പോൾ ഇനി പഠിക്കാനൊന്നും പോകണ്ട, ജസ്റ്റ് രണ്ട് ദിവസമൊക്കെ പോയിട്ടൊന്ന് ബൈക്ക് ബൈക്ക് എടുത്തൊന്ന് ഓട്ടി നോക്കണം. പിന്നെ ലേണിംഗ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം എട്ട് മറ്റേ ടെസ്റ്റ് ഉണ്ടല്ലോ, ടെസ്റ്റിനൊക്കെ ടെസ്റ്റിൻ്റെ മുന്നായിട്ട് കുറച്ച് ക്ലാസ് എട്ടിടുന്ന ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. പിന്നെ എക്സാം, അല്ല എക്സാമല്ല ടെസ്റ്റൊക്കെ പാസ്സാവണം ഇൻഷാ അള്ളാ. എല്ലാവരും പ്രാർത്ഥിക്കൊണ്ടിട്ടാണ്. പിന്നെ കാറും സ്കൂട്ടിയും കൂടി പഠിക്കണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അത് രണ്ടിനും കൂടിയായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്, കാറും കൂടി എടുക്കണം എന്നായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഇക്കാൻ്റെ ഓട്ടോ നമുക്കൊന്ന് ഓടിക്കാമല്ലോ എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ, അത് ലൈസൻസ് എടുത്താൽ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ നട ഇപ്പം നടക്കൂല കേട്ടോ. ഇപ്പം രണ്ടും കൂടി എടുക്കാനുള്ള ഒരു ഒരു ഇതില്ല ഇപ്പോൾ. അപ്പോൾ രണ്ടും കൂടി എടുക്കണമെങ്കിൽ മിനിമം ഒമ്പത് രൂപ ലൈസൻസിന് മാത്രമാവും. കാറിൻ്റെ ഡ്രൈവിങ്ങും അത് ലൈസൻസും കൂടി, പിന്നെ സ്കൂട്ടറിൻ്റെ ലൈസൻസും കൂടി ഒമ്പതാവും കേട്ടോ ടോട്ടൽ. പിന്നെ പിന്നെ നമ്മൾ ഓരോ ദിവസവും സ്കൂട്ടർ ഓടിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് കൊടുക്കണ ഇരുന്നൂറ്റി അൻപത് റുപ്യ അതും ആവും കേട്ടോ. അപ്പോൾ ടോട്ടലൊരു നല്ലൊരു എമൗണ്ട് പത്തിന്റെ മേലൊക്കെ വരും കേട്ടോ. അപ്പോൾ രണ്ടും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് മാറ്റി വെച്ച് കാറ് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ സ്കൂട്ടി മാത്രം എടുക്കണം. തുടങ്ങിയോളം ഒച്ചപ്പെടുക്കൽ, സ്കൂട്ടി മാത്രം എടുക്കണം. പിന്നെ അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇനി രണ്ട് ദിവസം നാളെ മറ്റന്നാളൊക്കെ ആയിട്ടൊന്ന് പോയി നോക്കണം. പോയി നോക്കിയിട്ടൊന്ന് ഓട്ടി നോക്കണം കേട്ടോ. സ്കൂട്ടി നമ്മൾ ഓട്ടാൻ ഈസിയാണ് വിചാരിച്ചിട്ട് അറിയും, ചിലപ്പോൾ അവിടെ ബൈക്ക് ഓട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്ന് പോയി നോക്കണം കേട്ടോ. പിന്നെ അപ്പോൾ എന്താ പറയുക, അപ്പോൾ malappuram ടൗണിൽ നല്ല സ്കൂളാണ് ഫായിദ. അപ്പോൾ അവിടേക്ക് ഇൻഷാ അള്ളാ എല്ലാം ഞാൻ വിചാരിച്ച മാതിരി തന്നെ പെട്ടെന്നൊക്കെ കിട്ടട്ടെ കേട്ടോ. അത് സ്കൂട്ടിയൊക്കെ പഠിച്ച് ഓട്ടൽ തുടങ്ങിയിട്ടാണ് ഇൻഷാ അള്ളാ നമുക്ക് കാറൊക്കെ ഓട്ടാൻ കേട്ടോ. പിന്നെന്താ പറയണേ, അതൊക്കെ തന്നെയാണ്. പിന്നെ മക്കളെല്ലാവരും ഇവിടെ പെരയിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ജഗ പുകയാണ് കേട്ടോ. അറിയാലോ സ്കൂളില്ല, മദ്ര മദ്രസ് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ അച്ചുട്ടി മദ്രസക്ക് പോയിക്കണ്, വരാനായിക്കണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ ഓളെ കൊണ്ടുവരാൻ പോയിന്ന്. പിന്നെ പിന്നെ ഓക്ക് നടന്ന് വന്നിട്ടായിരിക്കും, അടുത്ത് തന്നെയാണ് എന്നാലും നടന്ന് വന്നിട്ടായിരിക്കും. ഓക്ക് കാലുവേദന ഭയങ്കരമായിട്ട് കാലുവേദന രാത്രി കേട്ടോ. പോകുമ്പോൾ പച്ചയാക്കി കൊടുക്കും, വരുമ്പോൾ നടത്തി കൊണ്ടുവരല ഞാൻ കേട്ടോ. അപ്പോൾ ഭയങ്കര കാലുവേദന. അപ്പോൾ പിന്നെ ഓളെ ഒരു ഞങ്ങളിവിടെ അടുത്തു നിന്നൊക്കെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ മദ്രസക്ക്. അപ്പോൾ ആ വണ്ടിയിലാക്കി കൊണ്ടുവന്ന് മുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓള് വരാനായിക്കണം കേട്ടോ. അപ്പോൾ ഓളെയും വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ പിടിച്ചതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. കാരണം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്നുള്ളത് ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷെ ചെറിയൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ കാറിൻ്റെ കിട്ടിയില്ല, കാറിൻ്റെ പറ്റിയില്ല, സ്കൂട്ടി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. ആ അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ പിന്നെ ഇന്ന് എനിക്ക് കണ്ണിന് ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ണട വെക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ചെറുതായിട്ട് വലത് കണ്ണിന് ചെറുതായിട്ട് വിട്ട് കാണൂല എന്ന് പറഞ്ഞിരുന്നു, കുറവ് കാഴ്ച കുറവുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് കണ്ണടയൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചേക്കണം. അപ്പോൾ ഇന്ന് അപ്പോൾ കണ്ണട വാങ്ങാൻ പോകണം. അതേമാതിരി തന്നെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി എന്ന് പറഞ്ഞല്ലോ, പകുതിയൊക്കെ പോയിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നാക്കാൻ വേണ്ടി ഡിസ്പ്ലേ മാറ്റാൻ കൊടുക്കണം. അതിനൊക്കെ ആയിട്ട് ഇന്ന് ഒതുക്കുന്നത് അങ്ങാടിക്കൊക്കെ ഒന്ന് പോകണം കേട്ടോ. അത് അതൊക്കെ ഉണ്ട്. പിന്നെ ചായപ്പട കഴിഞ്ഞ് ഇന്ന് ദോശയും തക്കാളിക്കറിയുണ്ട്, തക്കാളി കൂട്ടാനും. തക്കാളി കൂട്ടാൻ നല്ല മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കി അടിപൊളിയാട്ടോ. തക്കാളി കൂട്ടാനും ദോശ ദോശയായിരുന്നു കേട്ടോ ഇന്ന് ചായക്കടി. അപ്പോൾ അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം പെട്ടെന്ന് ടെസ്റ്റിലൊക്കെ പാസ്സാവാനും ലേണിംഗ് ലേണിംഗ് ടെസ്റ്റിലും റോഡ് ടെസ്റ്റിലും എല്ലാ ടെസ്റ്റിലും പാസ്സായി പെട്ടെന്ന് തന്നെ ലൈസൻസ് കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വരാം. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം, പക്ഷേ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റണില്ല കേട്ടോ. ഈ ഫോൺ കൊണ്ട് ഫോണിൽ കാണുന്നില്ല കേട്ടോ. ഇൻഷോട്ട് പോയി എന്തൊക്കെയാണ് ടച്ച് ചെയ്യണമെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ ഫോണൊക്കെ ശരിയാക്കി വന്നിട്ട് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. നമ്മളെ കൂടെ ഉള്ളവരൊക്കെ ക്ലിക്കായി റീച്ചായി കയറിപ്പോയി. നമ്മളിപ്പോഴും താഴെ തന്നെയാണ് കേട്ടോ. ഒത്തിരി പ്രതീക്ഷയോട് വന്നതാണ്, പക്ഷേ എവിടെ എത്തിയിട്ടില്ല. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.